എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ആശ്വാസം നൽകുന്ന ചില നടപടികൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വരികയാണ്. ആറു മാസത്തെ കുടിശ്ശിക പെൻഷൻ നിലവിൽ ലഭിക്കുവാനുള്ള സാഹചര്യത്തിൽ മൂന്ന് മാസത്തെ തുക നാലായിരത്തി എണ്ണൂറ് രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള വളരെ ആശ്വാസം നൽകുന്ന ചില നടപടികളാണ് ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണുക. ഇത് കൂടാതെ തന്നെ വീഡിയോ പരമാവധി നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കണം. കാരണം പല ആളുകൾക്ക് ഇത് അറിയത്തില്ലാത്തതുകൊണ്ട് ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പേജ് ഫോളോ ചെയ്യുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വിതരണം മുടങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് ഏഴ് മാസത്തിലേക്ക് എത്തുകയാണ്. ഏകദേശം പതിനോരായിരത്തി ഇരുന്നൂറ് രൂപ സാധാരണക്കാരന് ഇപ്പോൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. പല ഘട്ടങ്ങളിലായി തുക വിതരണം ചെയ്യുമെന്നാണ് മുൻപ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്നത്. എങ്കിൽ പോലും സർക്കാരിന് ഫണ്ട് ഫണ്ട് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് കാരണം തുക വിതരണം ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. അതിനിടയിലാണ് കേന്ദ്ര സർക്കാർ ഏകദേശം നാലായിരം കോടിയോളം രൂപ ജി എസ് ടി വരുമാനമൊക്കെ ആയിട്ട് മാസാമാസങ്ങളിൽ നൽകുന്ന തുക സംസ്ഥാന സർക്കാരുകൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. കേരളത്തിനും ആ ഒരു വിഹിതം ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ വളരെയധികം ആളുകൾ സംശയമായിട്ട് ചോദിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു തുകയൊക്കെ ലഭിച്ചില്ലേ, ഇപ്പോൾ ക്ഷേമ പെൻഷൻ തുക വിതരണം എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം. മറ്റൊരു സംഭവം കൂടി ഇതിനിടയിൽ നടന്നിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാനത്തെ സർക്കാർ ജോലിക്കാരായിട്ടുള്ള ആളുകൾക്ക് ശമ്പള വിതരണം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തുക തടസ്സപ്പെട്ടിരുന്നു, അതിനുശേഷം വിതരണത്തിലേക്ക് പോകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു കിട്ടുന്ന തുക, അതായത് കേന്ദ്ര സർക്കാർ നൽകുന്ന നികുതി വിഹിതം സംസ്ഥാന സർക്കാർ മറ്റുള്ള ആവശ്യങ്ങൾക്ക്, സാലറി പോലെയുള്ള അല്ലെങ്കിൽ ശമ്പളം പോലെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്ക ഉപയോഗിക്കാനാണ് കൂടുതലായിട്ടും നടപടികൾ ഉണ്ടാവുക. പക്ഷേ ക്ഷേമ പെൻഷൻ തുക എപ്പോൾ ലഭിക്കുമെന്നുള്ളത് എല്ലാവരെയും പോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രധാന കാര്യമാണ്. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന ധനവകുപ്പിന്റെയും അതുപോലെ തന്നെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെയും ഭാഗത്തുനിന്ന് തന്നെ പുതിയ നടപടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയാണ്. ഈ ഒരു മാർച്ച് മാസത്തിൽ തന്നെ ഏകദേശം രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസത്തെ ഗഡു തുക നാലായിരത്തി എണ്ണൂറ് രൂപ വരെ സാധാരണക്കാരന്റെ അക്കൗണ്ടുകളിലേക്ക് ഏതെങ്കിലും രീതിയിൽ പണം കണ്ടെത്തി വിതരണം ചെയ്യുവാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്നും പണം കണ്ടെത്തി തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം ആളുകൾ തുക കൈകളിൽ വാങ്ങുന്നവരും അതുപോലെ തന്നെ മറ്റുള്ള രീതികളിൽ ഒക്കെ കിട്ടുന്ന ആളുകളുണ്ട്, ബാങ്ക് അക്കൗണ്ടുകളിലും ഒക്കെ വാങ്ങുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളിൽ വളരെ വലിയ ഒരു ശതമാനം ആളുകൾ തുക അനർഹരായിട്ടാണ് വാങ്ങുന്നത് എന്നുള്ള ഒരു കാര്യം മുൻപ് തന്നെ സംസ്ഥാന സർക്കാരിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം ആളുകളെ വളരെ പെട്ടെന്ന് പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള കർശന നടപടി, വീട് വീടാന്തരം കയറിയുള്ള പരിശോധനകൾ, അവരുടെ ഭൗതിക സാഹചര്യങ്ങൾ പരിശോധിക്കലൊക്കെ കൂടുതലായിട്ട് ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തുക വിതരണം ചെയ്യുന്നില്ലെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് ഈ ഒരു തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുവാൻ പോലും പറ്റത്തില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ടാണ് ശക്തമായിട്ടുള്ള നടപടികൾ ഈ ഒരു തുക വിതരണം ചെയ്യാത്ത സാഹചര്യത്തിൽ പോലും ഉള്ളത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മൂന്ന് മാസത്തെങ്കിലും തുക ലഭിക്കാനുള്ള സാഹചര്യം ഈ മാസം പതിനഞ്ചാം തീയതി കഴിയുമ്പോൾ ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.